ക്ഷേമ പെൻഷൻ പോലും കിട്ടാതെ നിരവധി ആളുകൾ ഇപ്പോഴും ദുരവസ്ഥയിൽ, അതും കേരളത്തിൽ. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ഒരു സംഭവമുണ്ടായിരിക്കുകയാണ്. കറുപ്പുപാലത്ത് വാർദ്ധക്യ പെൻഷൻ മുടങ്ങിയതിനെതിരെ ഇടുക്കിയിൽ തൊണ്ണൂറ് വയസ്സുകാരി റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കറുപ്പുപാലം സ്വദേശിനി പൊന്നമ്മയാണ് പ്രതിഷേധിച്ചത്. വണ്ടിപ്പെരിയാർ പോലീസ് എത്തിയാണ് പൊന്നമ്മയെ അനുനയിപ്പിച്ചത്.
ആദ്യം മരുന്നിനും കഞ്ഞിക്കും നിവൃത്തിയില്ല. അതാണ് ഏറ്റവും വലിയ അവസ്ഥ. ഇത് എങ്ങനെ പറയണമെന്ന് മനസ്സിലാകുന്നില്ല. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഞങ്ങൾക്കുണ്ടായ സാമ്പത്തികങ്ങൾ തന്ന് ഞാനെങ്കിലും അമ്മയുടെ കൂടെ ഉണ്ട്. ഇതുപോലെ പിള്ളേരില്ലാത്ത അമ്മമാർ എത്രയോ പേര് മരുന്നിന് കാശില്ലാതെ ഈ വഴി കൂടെ അഞ്ചും പത്തും ചോദിച്ച് നടക്കുക. ആ ഒരു പരിപാടി ഇല്ലാതാക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഈ പെൻഷൻ കാശ് കൊടുക്കാനുള്ളവർക്ക് കൊടുത്തു തീർക്കണം. ശമ്പള കുടിശ്ശിക ഉണ്ടെങ്കിലും കൊടുത്തു തീർക്കണം. അതേ പറയാനുള്ളൂ.
സുബിൻ തോമസ് ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി. സുബിൻ, കണ്ണ് നനയുന്ന കാഴ്ചകളാണ് വീണ്ടും കേരളത്തിൽ നിന്നുണ്ടാകുന്നത്. മറിയക്കുട്ടിക്ക് പിന്നാലെ പൊന്നമ്മ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. അതായത് ഈ പെൻഷൻ അഞ്ചു മാസത്തോളമായി അവർക്ക് പെൻഷൻ കിട്ടിയിട്ട് ഏകദേശം തൊണ്ണൂറ് വയസ്സുള്ള ഒരു അമ്മയാണ്. ഒരു മകൻ മാത്രമാണുള്ളത്. ഈ തോട്ടം തൊഴിലാളിയായ മകന് ഏറെക്കാലമായി ജോലിയില്ല. ഈ ജോലിക്ക് പോയതിന്റെ ശമ്പളം പോലും കിട്ടാത്ത സാഹചര്യമുണ്ട്. ഈ പെൻഷനെ മാത്രം ആശ്രയിച്ചാണ് ഈ കുടുംബം ജീവിച്ചിരുന്നത്. ഈ ഒരു ജീവിതം വഴിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടിയാണ് ഇത്തരത്തിലൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് അവർ കടക്കുന്ന സാഹചര്യമുണ്ടായത്, അല്ലെങ്കിൽ ഈ പെൻഷൻ ഇല്ലാത്തതിനോട് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് ഈ പ്രതിഷേധമുണ്ടായത്. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു ഈ അമ്മ. ഇതേ തുടർന്ന് വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് പോലീസൊക്കെ എത്തിയാണ് ഇവരെ അനുനയിപ്പിച്ച് വീണ്ടും ഈ ഒരു വീടിനുള്ളിലേക്ക് വീട്ടിൽ വീട്ടിലേക്ക് തിരികെ കയറ്റിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടെങ്കിൽ ഈ ഒരു പെൻഷൻ കിട്ടാത്ത ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ മരുന്ന് പോലും വാങ്ങാൻ വാങ്ങാൻ ഉള്ള അവസ്ഥയിലല്ല നിലവിൽ അവരുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അടിയന്തരമായി ഒരു പെൻഷൻ ലഭിക്കണമെന്നൊരു ആവശ്യമാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് സർക്കാർ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ വകുപ്പുകളുടെ ഭാഗത്തു നിന്ന് ഒരു ഒരു സഹായവും അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ ഒരു വാർത്ത വന്നതിന് പിന്നാലെ തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉള്ള നേതാക്കൾ ആ വീട്ടിലെത്തുകയും ഒരു മാസത്തെ പെൻഷൻ അവർക്ക് നൽകുകയും ചെയ്തു. കൂടാതെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം തന്നെ വാങ്ങി നൽകുകയും ചെയ്തു. നിലവിലിപ്പോൾ ഒരു വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് ഈ ഒരു അമ്മയും മകനും അവിടെ താമസിക്കുന്നത് തന്നെ പറയുന്നത്. ഇനിയും പെൻഷൻ കിട്ടാത്ത സാഹചര്യങ്ങളിൽ വരുന്ന മാസങ്ങളിലും ഒരു പെൻഷൻ ലഭിക്കാതെ വന്നു കഴിഞ്ഞാൽ ഒരു മരുന്ന് പോലും വാങ്ങാൻ ഗതിയില്ലാതെ ഒരു മരണത്തിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് അമ്മ എത്തും. അതുകൊണ്ട് തന്നെ അടിയന്തരമായി അവർക്ക് ആ ഒരു പെൻഷൻ, അവർക്ക് അർഹതപ്പെട്ട ആ ഒരു അഞ്ചു മാസത്തെ പെൻഷൻ അടിയന്തരമായി എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നൊരാവശ്യമാണ് നിലവിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്.
സുബിന്, ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഈ പൊന്നമ്മ എന്ന ഈ വയോധികയ്ക്ക് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. വാക്കുകളൊക്കെ തന്നെ ഇടറുകയാണ് ചെയ്യുന്നത്. ഇവരിങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഓരോ ഓഫീസുകളിലും കയറി ഇറങ്ങുവാൻ പോലും ഇവർക്ക് കഴിയുന്നില്ല. പൊന്നമ്മയുടെ മകൻ പോലും പറയുന്നത് അഞ്ചു മാസമായി ഈ പെൻഷൻ ലഭിച്ചിട്ടെന്നാണ്. എന്നിട്ട് പോലും ഒരു തിരിഞ്ഞു നോക്കുവാൻ ഈ പഞ്ചായത്ത് അധികൃതർ പോലും തയ്യാറായിട്ടില്ല. മറ്റൊന്നെന്ന് പറയുന്നത് സർക്കാരോട് ഇവർ ചോദിക്കുന്നത് തങ്ങളുടെ അവകാശമാണ്, തങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് ചോദിക്കുന്നത്, ആരുടെയും ഔദാര്യമല്ല.
തീർച്ചയായും അത്തരത്തിലാണ്. അവർക്ക് അർഹതപ്പെട്ട ആ ഒരു കാര്യം തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. പലപ്പോഴും ഈ ഒരു പ്രതിഷേധങ്ങൾ നടത്തിയാൽ മാത്രം ഈ ഒരു അർഹതപ്പെട്ട അല്ലെങ്കിൽ അർഹതപ്പെട്ട ആ ഒരു പെൻഷന് വേണ്ടി പ്രതിഷേധങ്ങൾ നടത്തേണ്ട ഒരു ഗതികേടിലേക്ക് ഈ പറയുന്ന വയോജനങ്ങൾ എത്തുന്ന അവസ്ഥയാണ് നിലവിൽ കേരളത്തിലുള്ളത്. നമ്മൾ അതിനുള്ള ഉദാഹരണങ്ങൾ മുമ്പ് പലതവണ കണ്ടിട്ടുണ്ട്. ഇടുക്കിയിൽ നിന്ന് തന്നെ മറിയക്കുട്ടി സമാനമായ ആ പ്രതിഷേധം, വലിയ രീതിയിലുള്ള പ്രതിഷേധം, ഭിത്തിച്ചട്ടി എടുത്തുള്ള ഒരു പ്രതിഷേധം നടത്തുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ ആ ഒരു പ്രതിഷേധം കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് പോലും ആ ഒരു പെൻഷൻ വീട്ടിലെത്തിച്ച് നൽകുന്ന ആ സാഹചര്യമുണ്ടായത്. അത്തരത്തിൽ പ്രതിഷേധങ്ങൾ നടത്തിയെങ്കിൽ മാത്രം അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഈ ഒരു പെൻഷൻ അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കൂ എന്നുള്ളൊരു തലത്തിലേക്ക് കേരളം മാറുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നത്. അതായത് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നും അതുപോലെ തന്നെ എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത ആളുകൾ റോഡിൽ ഇറങ്ങി പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധിച്ച് അത്തരത്തിൽ പ്രതിഷേധിക്കേണ്ട അവസ്ഥയിലേക്ക് സംസ്ഥാന സർക്കാർ ഈ ജനങ്ങളെ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇത്തരത്തിൽ ഈ ഒരു പെൻഷൻ അഞ്ചു മാസത്തോളമായി പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതിനപ്പുറത്ത് വലിയ രീതിയിലുള്ള ധൂർത്താണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സിലടക്കം വലിയ രീതിയിലുള്ള ധൂർത്ത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ആ സമയത്ത് പോലും അവിടെ നൽകിയ പരാതിയിൽ പോലും ഇത്തരത്തിൽ പെൻഷൻ ലഭിക്കുന്നില്ല എന്നടക്കമുള്ള പരാതികളൊക്കെ നിരവധി ലഭിച്ചിട്ട് പോലും അതിലൊന്നും തന്നെ ഒരു തീർപ്പ് കൽപ്പിക്കാനോ ഈ ഒരു പെൻഷൻ ഈ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാനോ ഉള്ള നടപടികളൊന്നും തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളത് ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊരു ഈ അമ്മ ഒരു പ്രതിനിധി മാത്രമാണ്. ഇത്തരത്തിലുള്ള ഈ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അല്ലെങ്കിൽ ഈ ഒരു പെൻഷനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു പ്രതിനിധി മാത്രമാണ് ഈ അമ്മ. ഇത്തരത്തിൽ നിരവധി ആളുകൾ ഈ ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കുന്നുണ്ട്. ഈ പെൻഷൻ കിട്ടാതെ ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാധാരണക്കാരായി ഈ പെൻഷനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളിലേക്ക് ഈ ഒരു പെൻഷൻ അടിയന്തരമായി തന്നെ എത്തിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. അത് ഇവരുടെ കണ്ണുനീർ കാണാതെ പോകരുത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇവരിലേക്ക്
സുബിൻ, നമ്മൾ കഴിഞ്ഞ മാസമാണ് ഇതുപോലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അത് ഇതിനേക്കാളും വലിയൊരു ദുരന്തം തന്നെയായിരുന്നു. കാരണം ഈ ഭിന്നശേഷിക്കാരനായ ഒരാൾ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് കോഴിക്കോട് ആത്മഹത്യ ചെയ്ത സംഭവം. ആ സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമ്പോഴും സർക്കാർ പറയുന്നത് ഇതിൽ രാഷ്ട്രീയമുണ്ട്. മറിയക്കുട്ടിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്, ഇന്ന രാഷ്ട്രീയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് മാത്രമാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് എന്ന് പലരും, മന്ത്രിമാരടക്കം സജി ചെറിയാൻ വരെ വളരെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ഒരു രാഷ്ട്രീയ നിറം നൽകി ഇവരെയൊക്കെ തഴയപ്പെടേണ്ടതാണോ ചെയ്യേണ്ടത്? അതും ഈ ക്ഷേമ പെൻഷനുകൾ നൽകും, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറിയ ഒരു സർക്കാരിന്റെ ഭാഗത്ത് നിന്നാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ അരങ്ങേറുന്നത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് ഈ ഒരു പെൻഷൻ ലഭിക്കാത്തത് മൂലം നമ്മൾ കണ്ട ഒരു കാഴ്ച, അത് കേരളത്തിലുടനീളം നിരവധി സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ നമുക്ക് ഈ ഒരു ഈ സമാനമായി പൊന്നമ്മയുടെ ആ ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഈ ഒരു രാഷ്ട്രീയവൽക്കരിച്ചിട്ട് അല്ലെങ്കിൽ ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രതിഷേധക്കാരെല്ലാം തന്നെ എതിർ പാർട്ടിയിലുള്ള ആളുകളാണ്. അതിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് അവരെ താറടിച്ച് കാണിക്കാനുള്ള ഒരു ശ്രമമാണ് പ്രധാനമായും നടക്കുന്നത്. ഇന്ന് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ സമരം ഇന്ന് ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ പൊന്നമ്മ പ്രതിഷേധം നടത്തിയപ്പോൾ പോലും അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് മറ്റ് ഭാഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് തലങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതെന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ വീഴ്ച മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി പ്രതിഷേധങ്ങൾ അത് രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമം പ്രധാനമായും നടക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന്റെ ഒരു ഉദാഹരണങ്ങൾ മുമ്പ് പല സംഭവങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അത്തരത്തിൽ ഈ ഒരു പ്രതിഷേധങ്ങളെ രാഷ്ട്രീയവൽക്കരിച്ച് അല്ലെങ്കിൽ അത് മറ്റുള്ള ആളുകൾ കരുതിക്കൂട്ട് തയ്യാറാക്കി ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇകഴ്ത്താനുള്ള ഒരു ശ്രമം ഈ ഒരു സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ സി പി എം നേതാക്കളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഇടുക്കിയിൽ മറിയക്കുട്ടിയുടെ വിഷയത്തിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളാണെങ്കിൽ പോലും എല്ലാം തന്നെ നമ്മൾ കണ്ടൊരു കാര്യമാണ്. അത്തരത്തിൽ ഇത് ഒരു രാഷ്ട്രീയ കലർത്തി അതിനെ ഇകഴ്ത്തേണ്ട ഒരു കാര്യം അല്ല എന്നുള്ളതാണ് വസ്തുത. ഇത്തരത്തിൽ ഒരു ഗതിക്ക് അല്ലെങ്കിൽ ഒരു ഗതിയുമില്ലാതെ എത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് ആളുകൾ കടക്കുന്നത് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. അവർ ഈ നൽകേണ്ട തുക, അർഹതപ്പെട്ട ആ ഒരു പെൻഷൻ നൽകാതെ നൽകാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. അത് നൽകിയെങ്കിൽ നൽകുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ് വസ്തുത.
സുബിൻ, ഇപ്പോൾ ഈ പ്രതികരിച്ച Mons Joseph M L A അടക്കം പറയുന്നത് പലവട്ടം തങ്ങളിത് നിയമസഭയിൽ അടക്കം ഉന്നയിച്ചിട്ട് പോലും ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും പറയുന്നത് വകയിരുത്തിയിട്ടുണ്ട് എന്നൊക്കെയാണ്. പക്ഷേ ആ പൈസകളൊക്കെ എവിടെ പോകുന്നു എന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയുന്നുമില്ല. ഇതേപോലെ പല ആളുകൾ വളരെ ദുസ്സഹമായ ജീവിതം നയിക്കുന്നവരുണ്ട്, പെൻഷൻ പോലും ലഭിക്കാതെ. പക്ഷെ അവരൊന്നും തന്നെ ഈ സമരത്തിലേക്ക് എത്തുന്നില്ല, അതിനുള്ള കഴിവ് പോലും അവർക്കില്ല. ഇതിപ്പോൾ ഈ പൊന്നമ്മ എന്ന് പറയുന്ന തീരെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. അതിനുശേഷം കോൺഗ്രസ് എത്തി ഒരു മാസത്തെ പെൻഷൻ നൽകി എന്ന് പറയുമ്പോഴും അവർക്ക് തുടർന്ന് ജീവിക്കാൻ കഴിയില്ല ആ ഒരു മാസത്തെ പെൻഷൻ കൊണ്ട് മാത്രം. അപ്പോൾ ഈ പഞ്ചായത്ത് അധികൃതരിൽ എന്ത് നിലപാടാണ് എടുത്തിരിക്കുന്നത്?
നിലവിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഇവർക്ക് ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം. ഇത്തരത്തിൽ വാർത്ത പുറത്തു വന്നിട്ട് പോലും ഇവരെ വന്ന് സന്ദർശിക്കുന്നതിനോ എന്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കുന്നതിനോ ഉള്ള ഒരു ഇടപെടൽ അത് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. എല്ലാ രീതിയിലുമുള്ള ഒരു അവഗണന ഈ കുടുംബത്തിന് അല്ലെങ്കിൽ ഈ ഒരു അമ്മയ്ക്കും മകനും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു പെൻഷനുമായി ബന്ധപ്പെട്ട് ഈ മസ്റ്ററിംഗ് നടത്താത്തതാണ് നടത്തുന്നതിലെ കാലതാമസമെല്ലാം തന്നെ ഈ ഒരു പെൻഷൻ മുടങ്ങാൻ കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ വീട്ടിലെത്തി ഇത് നടത്താൻ പോലുമുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല, ഉണ്ടാകാത്തത് ഉണ്ടാകാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അത്തരത്തിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം ഇതുവരെയോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമായി ഉള്ളത്. മറ്റൊരു കാര്യം എന്നുള്ളത്, ഇത്തരത്തിൽ നിരവധി ആളുകൾ ഈ ഒരു സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിരവധി ആളുകൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്, ഇത്തരത്തിൽ ദുരിതത്തിൽ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഈ ഒരു ദുരിതത്തിൽ കഴിയുന്ന ആളുകൾക്കെല്ലാം തന്നെ ഈ ഒരു അവർക്ക് അർഹമായ ആ ഒരു ആനുകൂല്യം അത് എത്തിച്ചു നൽകാനുള്ള ഉത്തരവാദിത്വം അത് സംസ്ഥാന സർക്കാർ അത് നൽകാത്ത നൽകുന്ന നൽകുന്നില്ലെങ്കിൽ അത് ഏറ്റെടുക്കാൻ മറ്റ് ഏതെങ്കിലും സംവിധാനം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പ്രാദേശിക തലത്തിൽ ഇത്തരത്തിൽ വലിയ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തി ഈ പഞ്ചായത്തുകൾ, നഗരസഭകളൊക്കെ കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള ആളുകളൊക്കെ വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും ഒരുക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനോ ഒന്നും തന്നെ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളത് എന്നുള്ളത് ഉള്ളത് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ അമ്മയുടെ കാര്യം തന്നെ ഒരു ഒറ്റമുറി വീട്ടിൽ മകനൊപ്പം താമസിക്കുന്നു, മാസങ്ങളോളമായി മകന് പണിയില്ല. അതുപോലെ തന്നെ ഈ ചെയ്ത ജോലിയുടെ കൂലി പോലും ലഭിക്കാത്ത ആ സാഹചര്യമുണ്ട് ഈ തോട്ടം തൊഴിലാളിയായ മകൻ. അതുകൊണ്ട് അതുകൊണ്ട് ഈ ഒരു പെൻഷനെ മാത്രം ആശ്രയിച്ചാണ് അവർ ജീവിച്ചിരുന്നത് എന്നുള്ളത്. ആ പെൻഷൻ മുടങ്ങിയതോടുകൂടി ആ ഒരു കുടുംബത്തിന്റെ, ആ അമ്മയുടെ മകന്റെയും ജീവിതം തന്നെ താളം തെറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ആ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ പോലും അവർക്ക് അർഹമായ ഒരു ഇടപെടൽ ആ ഒരു ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ ചില സഹായങ്ങൾ എത്തി എന്നുള്ളതല്ലാതെ ആ സഹായങ്ങൾ കൊണ്ടൊന്നും മുമ്പോട്ട് ജീവിക്കുക പ്രാപ്യമല്ല, അല്ലെങ്കിൽ മുമ്പോട്ട് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഈ തുടർച്ചയായി ഈ സഹായങ്ങൾ ആരെങ്കിലും ചെയ്യേണ്ടതായി വരും. അത് എത്രത്തോളം സഹായങ്ങൾ അവർക്ക് ലഭിക്കുമെന്നുള്ളതും ഒരു സംശയ സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അർഹമായ ഒരു ആനുകൂല്യം അത് എല്ലാ മാസവും കൃത്യമായി തന്നെ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അവർക്ക് ഏക ആശ്വാസം, അല്ലെങ്കിൽ ഒരു ഒരു പരിധിവരെ അവർക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും അത്.
യെസ്, ഇവിടെ ഒരു ഇടപെടൽ തന്നെയാണ് അനിവാര്യമായിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ
കാരണം തൊണ്ണൂറ് വയസ്സായ ഒരു വയോധികയാണ് ഈ പൊന്നമ്മ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ തന്നെ അറിയാം. പഞ്ചായത്ത് വരെ പോകാൻ കഴിയില്ല, ബാങ്ക് വരെ പോകാൻ കഴിയില്ല. അപ്പോൾ ഈ മസ്റ്ററിംഗ് രീതിയൊക്കെ തന്നെ ഈ പ്രായമായവർക്ക് വീട്ടിൽ വന്ന് ചെയ്യണം എന്നാണ്. പക്ഷെ അതുപോലും ഇവിടെ നടന്നില്ല എന്ന ആരോപണവും ശക്തമാവുകയാണ്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. അതായത് ഈ മസ്റ്ററിംഗ് അടക്കമുള്ള നടത്തുന്നതിനുള്ള കാലതാമസം അത് ഈ ഒരു പൊന്നമ്മയുടെ പെൻഷൻ മുടങ്ങാൻ കാരണമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ മകൻ പറയുന്നത് പ്രകാരം പലപ്പോഴും ഇത് ഈ ഒരു ആവശ്യം ഉന്നയിച്ച് ചെന്നുവെങ്കിൽ പോലും അത് കൃത്യമായി അത് നടത്താൻ ഉള്ള നടത്താൻ ആരും തയ്യാറായില്ല എന്നുള്ള ഒരു ആരോപണമാണ് ആ മകൻ മുമ്പോട്ട് വയ്ക്കുന്നത്. അത്തരത്തിൽ ഇവർക്ക് ഇവരുടെ ആരോഗ്യം തൊണ്ണൂറ് വയസ്സുണ്ട്, വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഒരു ഒരാളുടെ സഹായത്തോടു കൂടി മാത്രമേ പുറത്തേക്ക് ഇറങ്ങാൻ അവർക്ക് കഴിയുകയുള്ളൂ. അത്തരത്തിൽ അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ത്രീ, ഒരു അമ്മയാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ ഈ ഒരു മസ്റ്ററിംഗ് അടക്കം അടക്കം നടത്തുന്നതിനുള്ള കാലതാമസങ്ങൾ എല്ലാം തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നിലവിൽ അവർ ആവശ്യപ്പെടുന്ന ഒരു അടിയന്തര ഇടപെടൽ, അതായത് ഈ പെൻഷൻ തനിക്ക് അല്ലെങ്കിൽ ഈ അഞ്ചു മാസത്തെ മുടങ്ങിയ പെൻഷൻ അടിയന്തരമായി ലഭിക്കുന്നതിന് വേണ്ട ഒരു ഇടപെടൽ ഉണ്ടാകണം. അത് അതുപോലെ തന്നെ തുടർച്ചയായി പെൻഷൻ തങ്ങൾക്ക് നൽകാനുള്ള ഒരു ഇടപെടൽ അടിയന്തരമായി ഉണ്ടാകണം എന്നുള്ള ഒരു ആവശ്യമാണ് എന്തായാലും അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. അത് എത്രത്തോളം, അതായത് മുമ്പ് നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള സമരങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഒരു സമരത്തിൽ ഉണ്ടാകുന്ന സമയത്ത് ചില സഹായങ്ങൾ ലഭിക്കുന്നതല്ലാതെ അതിനുശേഷം അതിലേക്കും തന്നെ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യമാണ്.
യെസ്
അത്രത്തോളം ആ ഒരു സ്ഥിതിയിലേക്ക് ഈ കാര്യങ്ങൾ പോകുമോ എന്നുള്ള ഒരു സംശയം ഇപ്പോഴും ഉണ്ടെങ്കിൽ പോലും അടിയന്തര അവരുടെ ആവശ്യം അത് ആവശ്യപ്രകാരം അത് അവർക്ക് ആ ഒരു പെൻഷൻ അടിയന്തരമായി തന്നെ ലഭിക്കണം.
യെസ് തീർച്ചയായിട്ടും പൊന്നമ്മ പൊന്നമ്മയെ പോലെയുള്ളവരെ കാണാൻ, കേൾക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ ദുരവസ്ഥകൾക്കൊക്കെ തന്നെ പരിഹാരം കാണാൻ ഇനിയെങ്കിലും പിണറായി സർക്കാർ കണ്ണു തുറന്ന് പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് പറയേണ്ടത്. മറിയക്കുട്ടിക്ക് പിന്നാലെ ഇടുക്കി വണ്ടിപ്പെരിയാർ കറുപ്പ് പാലത്താണ് തൊണ്ണൂറ് വയസ്സായ പൊന്നമ്മ വാർദ്ധക്യ പെൻഷൻ മുടങ്ങിയതിനെ എതിരെ പ്രതിഷേധിച്ചത്. റോഡിൽ കുത്തിയിരുന്നായിരുന്നു അവരുടെ പ്രതിഷേധം. അഞ്ചു മാസമായി പെൻഷൻ ലഭിക്കാനില്ല, ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പൊന്നമ്മയുടെ മകനടക്കം പറയുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സുബിൻ കെ തോമസ്.